ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഏതോ ജന്മ കൽപ്പനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. ആ ഒരു സംഭവങ്ങളും പിന്നെ ശ്രുതിയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശ്രുതിയെ കാണുമ്പോൾ തന്നെ അവരുടെ ഇടയിൽ ഒരു പ്രണയം തുടങ്ങുന്ന നിമിഷങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരാഴ്ച വലിയ വലിയ ട്വിസ്റ്റുകളായിരിക്കും അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ ശ്രുതി എങ്ങനെയാണോ അശ്വിനെ പറ്റി കരുതിയിരുന്നത്, അശ്വിൻ വലിയൊരു ദേഷ്യമുള്ള ആളാണെന്നും ഒരാളോടും സ്നേഹമോ കരുണയോ ഒന്നും ഇല്ലാത്ത ആളാണ് എന്നൊക്കെയാണ് ശ്രുതി അശ്വിനെ കുറിച്ച് വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു കുറച്ച് ദിവസത്തിന് ശേഷം, അതായത് ഇത് ഈ ഒരാഴ്ചയിൽ അശ്വിനെ കൂടുതൽ പഠിക്കാനും അശ്വിൻ ഒരു നല്ലവന നല്ല ഒരാളാണ് എന്ന് തിരിച്ചറിയാവുന്ന ഒരു ദിനങ്ങളും കൂടിയാണ് ശ്രുതി ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലാവണ്യ ഇത്രയും നാള് ശ്രുതിയെ വെറും ഒരു ജോലിക്കാരിയായിട്ടാണ് കരുതിയിരുന്നത്. ഒരിക്കലും താൻ ഒരിക്കലും ലാവണ്യ ശ്രുതിയെ സ്നേഹിച്ചിരുന്നില്ല. എന്നാൽ ആ ഒരു അന്നത്തെ ഒരു സംഭവത്തോടു കൂടി മുത്തശ്ശി ലാവണ്യ പറഞ്ഞിട്ട്, ലാവണ്യ സ്വയം ചെയ്ത കാര്യമാണ്. അങ്ങനെ മുത്തശ്ശി വഴക്ക് പറയുമ്പോൾ ലാവണ്യ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്നും അത് താൻ പറഞ്ഞുകൊണ്ടാണ് ലാവണ്യ ആ കാര്യം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കുറ്റം സ്വയം ഏറ്റെടുത്ത് ലാവണ്യ ആ ഒരു ആ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷിച്ചത് ലാവണ്യയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. അത് മാത്രമല്ല ഒരുപാട് സന്തോഷമായി. അങ്ങനെ ശ്രുതിയെ ഒരുപാട് ചേർത്ത് പിടിക്കുകയും ശ്രുതിയെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നുള്ള രീതിയിൽ ലാവണ്യ കാണുന്നുണ്ട്. അങ്ങനെ ലാവണ്യയും ശ്രുതിയും കൂടി ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സായി. അതിൻ്റെ ഇടയിൽ തന്നെ ശ്രുതി ലാവണ്യക്ക് ഒരു കല്യാണം കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശ്രുതി ലാവണ്യക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളും പിന്നെ തൻ്റെ ആ ഒരു അവസാനം താൻ പ്രായമാകുമ്പോൾ ഒരു നല്ല ഒരുപാട് പ്രായമായതിനു ശേഷം എങ്ങനെയായിരിക്കും ജീവിതം ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ള ഇമാജിനേഷൻ ലാവണ്യയുടെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതോടുകൂടി ഇനി എനിക്കിങ്ങനെ പറ്റത്തില്ല, അശ്വിൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ശ്രുതിയോട് ചോദിക്കുക. ശ്രുതി ഒരുപാട് ഐഡിയാസ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതിയെ പോലെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രുതി ലാവണ്യെ ശ്രമി ലാവണ്യയെ ശ്രമി ശ്രമിക്കുന്നുണ്ട്. ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വലിയൊരു ആ ഒരു ലുക്കിലാണ് ലാവണ്യ നടന്നിരുന്നത് എങ്കിൽ ഇപ്പം ഒരു കുറച്ച് മോഡേൺ ആയിട്ട് നല്ല സുന്ദരിയായിട്ട് മാറാൻ വേണ്ടിയിട്ടും മുത്തശ്ശിക്ക് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ലാവണ്യ അങ്ങനെ ഒരു മറ്റുള്ളവരെ പോലെ നല്ല സുന്ദരിയായിട്ട് അല്ലെങ്കിൽ നല്ല നാടൻ ലുക്കിൽ മാറി വരുമ്പോൾ മുത്തശ്ശിക്കും നമ്മളെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ പോലും അവിടെ ഒരാൾക്ക്, പ്രധാനപ്പെട്ട ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നമ്മൾ അശ്വിന്. അശ്വിൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ലുക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ട്രഡീഷണൽ കാര്യങ്ങളൊന്നും അശ്വിന് അത്രത്തോളം ഇഷ്ടമില്ലാത്ത ആളാണ്.
അപ്പൊ പിന്നെ ലാവണ്യയുടെ ഈ ഒരു മാറ്റത്തില് ഭയങ്കര ദേഷ്യത്തിലാണ് അശ്വിൻ. അങ്ങനെ അവർക്കിടയിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും പിന്നെ ലാവണ്യയ്ക്ക് പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അശ്വിൻ ഒരു ദിവസം അമ്പലത്തിൽ പോവുകയും ശ്രുതി അമ്പലത്തിൽ പോകുന്നുണ്ട്. ആ ദിവസം അവിടെ ഒരു കുഞ്ഞ് നിൽക്കുമ്പോൾ ആ കുഞ്ഞിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ആ അമ്പലത്തിൽ ഓരോ കാര്യം വഴിപാടും കാര്യങ്ങളും ചെയ്യുകയും പിന്നെ ആ കുഞ്ഞിനെ സഹായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുവരെ അശ്വിനെ കുറിച്ച് എങ്ങനെയാണോ ശ്രുതി വിചാരിച്ചിരുന്നത് അതിൽ നിന്നെല്ലാം ഓപ്പോസിറ്റ് ആയിട്ട് അതിൽ നിന്നെല്ലാം മാറി ഒരു നല്ല മനുഷ്യനാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രുതി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, അഞ്ജലിയും അശ്വിനും തമ്മിലുള്ള ഒരു സംഭാഷണവും പിന്നെ അഞ്ജലിയോടുള്ള അശ്വിന്റെ സ്നേഹവും എല്ലാം ശ്രുതിയുടെ ആ ഒരു മാറ്റത്തിന് കാരണമാവുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.